യൂട്യൂബറും ബിഗ് ബോസ് ജേതാവുമായ എൽവിഷ് യാദവിന്റെ ഗുരുഗ്രാമിലെ വീട്ടിൽ വെടിയുതിർത്ത സംഘത്തിലെ രണ്ടുപേർ കൂടി പോലീസ് പിടിയിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിമാൻഷു ഭാവു ഗ്യാങ്ങുമായി ബന്ധമുള്ള പ്രതികളെ പിടികൂടിയത്. പ്രതികൾ പോലീസിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചെങ്കിലും അതിവിദഗ്ധമായി കീഴടക്കുകയായിരുന്നു.
പ്രശസ്ത യൂട്യൂബറും ബിഗ് ബോസ് OTT വിജയിയുമായ എൽവിഷ് യാദവിന്റെ വീട്ടിലേക്ക് ഓഗസ്റ്റ് 17-ന് പുലർച്ചെ 5:30ഓടെയായിരുന്നു അക്രമികൾ വെടിയുതിർത്തത്. സംഭവത്തിൽ രണ്ടുപേരെ കൂടി ഡൽഹി പോലീസ് പിടികൂടുകയായിരുന്നു. കുപ്രസിദ്ധ ഗുണ്ടാസംഘമായ ഹിമാൻഷു ഭാവു ഗ്യാങ്ങുമായി ബന്ധപ്പെട്ട നിക്ക എന്നറിയപ്പെടുന്ന ഗൗരവ് സിംഗ്, BC വിദ്യാർത്ഥി ആദിത്യ തിവാരി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. മറ്റൊരാക്രമണത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ഗൗരവിനെയും ആദിത്യയെയും കസ്റ്റഡിയിലെടുത്തത്. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതിവിദഗ്ധമായി പോലീസ് പ്രതികളെ കീഴടക്കുകയായിരുന്നു. പ്രതികളിൽ നിന്ന് ഒരു തോക്കും വെടിയുണ്ടകളും മൊബൈൽ ഫോണും പോലീസ് കണ്ടെടുത്തു. ഇവർക്കെതിരെ സ്പെഷ്യൽ സെൽ പോലീസ് സ്റ്റേഷനിൽ ആയുധ നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രാജസ്ഥാനിൽ പ്രതിമ തകർത്തതുമായി ബന്ധപ്പെട്ട് ഗൗരവ് സിംഗിനെതിരെ കേസുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. നേരത്തെ കേസിൽ ഹിമാൻഷു ഭാവു ഗ്യാങ്ങിലെ ഇഷാന്ത് എന്ന ഇഷു ഗാന്ധിയെ ഏറ്റുമുട്ടലിലൂടെ അറസ്റ്റ് ചെയ്തിരുന്നു. എൽവിഷ് യാദവിന്റെ വീട്ടിലേക്ക് ബൈക്കിലെത്തിയ അക്രമികൾ താഴത്തെ നിലയിലേക്കും ഒന്നാം നിലയിലേക്കും തുരുതുരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ കുപ്രസിദ്ധ ഗുണ്ടാസംഘം ഹിമാൻഷു ഭാവു ഗ്യാങ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. എൽവിഷ് വാതുവയ്പും ചൂതുകളിയും പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഹിമാൻഷു ഭാവു ഗ്യാങ്ങിന്റെ പോസ്റ്റ്. വിവാദങ്ങളുടെ കൂട്ടുകാരനാണ് യൂട്യൂബർ എൽവിഷ് യാദവ്. ഈയിടെ ലഹരി പാർട്ടി സംഘടിപ്പിച്ചതിന് ഇയാൾ അറസ്റ്റിലായിരുന്നു. പാമ്പിൻ വിഷം ലഹരിയായി ഉപയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പണം തിരിമറി നടത്തിയതടക്കമുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും എൽവിഷ് അന്വേഷണം നേരിടുകയാണ്. National desk, news Malayalam.